കേരള ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനും അതിശക്തമായി തന്നെ രംഗത്തിറങ്ങിയിരിക്കുകയാണ്. വി സി നിയമനം യൂണിവേഴ്സിറ്റികളുടെ നിസ്സഹകരണത്തിനെതിരെ ഗവർണർ കോടതിയിലേക്ക്. വൈസ് ചാൻസലർ നിയമനത്തിന് സെനറ്റ് സിൻഡിക്കേറ്റ് പ്രതിനിധിയെ നൽകാതെ യൂണിവേഴ്സിറ്റികൾ നിസ്സഹകരിക്കുകയാണെന്ന് ചൂണ്ടിക്കാട്ടി ഗവർണർ ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകും. ആറ് വി സിമാരുടെ നിയമനത്തിന് യു ജി സി ചാൻസലർ പ്രതിനിധികൾ മാത്രമുള്ള രണ്ടംഗ സെർച്ച് കമ്മിറ്റി ഗവർണർ രൂപീകരിച്ചെങ്കിലും നാലെണ്ണത്തിന്റെ അംഗീകാരം ഹൈക്കോടതി ഒരു മാസത്തേക്ക് സ്റ്റേ ചെയ്തിരിക്കുകയാണ്. സ്റ്റേ നീക്കിയെടുക്കാനുള്ള ഹർജിക്കൊപ്പമാവും ഗവർണർ യൂണിവേഴ്സിറ്റികളുടെ നിസ്സഹകരണം ചൂണ്ടിക്കാട്ടി സത്യവാങ്മൂലം നൽകുക. വാഴ്സിറ്റികളുടെ ചാൻസലറായ ഗവർണർ സർവകലാശാലകൾക്കെതിരെ ഇത്തരത്തിൽ നീങ്ങുന്നത് ആദ്യമായാണ്. ഒരു ഡസനിലേറെ തവണ രേഖാമൂലം ആവശ്യപ്പെട്ടിട്ടും വി സി നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റിയിലേക്ക് പ്രതിനിധിയെ നൽകാതെ വാഴ്സിറ്റികൾ കള്ളക്കളി നടത്തുകയാണെന്ന് ഗവർണർ കുറ്റപ്പെടുത്തുന്നു. വി സി നിയമനത്തിൽ സർക്കാരിന് ഒരു റോളുമില്ലെന്നാണ് ഗവർണറുടെ നിലപാട്. ആരോഗ്യ സർവകലാശാലയിലൊഴികെ പന്ത്രണ്ട് വാഴ്സിറ്റികളിലും സ്ഥിരം വി സി ഇല്ലാതെ പ്രൊഫസർമാരുടെ ഇൻചാർജ് ഭരണമാണ്. അക്കാദമിക് ഭരണകാര്യങ്ങളിലടക്കം ഇത് പ്രതിസന്ധി ഉണ്ടാക്കുന്നുണ്ട്. സെനറ്റ് പ്രതിനിധിയെ ഒഴിവാക്കി ഗവർണറുടെ സെർച്ച് കമ്മിറ്റിക്ക് ബദലായി സാങ്കേതികം, വെറ്റിനറി വാഴ്സിറ്റികളിൽ സർക്കാരും സെർച്ച് കമ്മിറ്റി ഉണ്ടാക്കിയിട്ടുണ്ട്. യു ജി സി റെഗുലേഷൻ പ്രകാരം സെർച്ച് കമ്മിറ്റിയിൽ യു ജി സി ചെയർമാന്റെ പ്രതിനിധി മാത്രമാണ് നിർബന്ധമായും ഉണ്ടാകേണ്ടതെന്നും വാഴ്സിറ്റി പ്രതിനിധി അനിവാര്യമല്ലെന്നും ഗവർണർ സത്യവാങ്മൂലത്തിൽ ചൂണ്ടിക്കാട്ടും. വാഴ്സിറ്റിയുമായി ബന്ധപ്പെട്ട ആരും സെർച്ച് കമ്മിറ്റിയിൽ ഉണ്ടാകരുതെന്നാണ് സുപ്രീം കോടതി ഉത്തരവ്. എന്നാൽ ഭരണഘടനയുടെ നൂറ്റി അറുപത്തിരണ്ടാം അനുച്ഛേദ പ്രകാരം വി സി നിയമനം സർക്കാരിന്റെ അധികാരമാണെന്ന് വ്യാഖ്യാനിച്ചാണ് സർക്കാർ സെർച്ച് കമ്മിറ്റികൾ ഉണ്ടാക്കുന്നത്. കേരള സർവകലാശാല സെനറ്റിലേക്കുള്ള ഗവർണറുടെ നാമനിർദ്ദേശം ചെയ്ത നാല് വിദ്യാർത്ഥികളുടെ അംഗത്വം സ്റ്റേ ചെയ്യണമെന്ന ആവശ്യം ഹൈക്കോടതി അംഗീകരിച്ചില്ല. ജൂലൈ ഇരുപത്തൊൻപതിന് സിൻഡിക്കേറ്റിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ നാല് വിദ്യാർത്ഥികളെ വിലക്കി ഇടക്കാല ഉത്തരവ് ഇടണമെന്ന ആവശ്യം കോടതി നിരാകരിച്ചു. ഹർജി ഫയലിൽ സ്വീകരിച്ച ഹൈക്കോടതി സത്യവാങ്മൂലം സമർപ്പിക്കാൻ ആവശ്യപ്പെട്ടു. സർവകലാശാല നൽകിയ പട്ടിക മറികടന്ന് വീണ്ടും നാല് എ ബി വി പി പ്രവർത്തകരെ സെനറ്റിലേക്ക് നിയമിച്ചു എന്നാരോപിച്ച് എസ് എഫ് ഐ പ്രവർത്തകരാണ് ഹർജി നൽകിയത്. ഹർജിക്കാരേക്കാൾ യോഗ്യത കുറഞ്ഞവരാണ് പുതിയ പട്ടികയിലും ഇടം നേടിയതെന്നാണ് ഹർജിയിലെ ആക്ഷേപം. സർവകലാശാല നൽകിയ പട്ടിക മറികടന്ന് എന്ത് അധികാരത്തിലാണ് പുതിയ നിയമനം നടത്തിയത് എന്നത് സംബന്ധിച്ച് ഗവർണർ നൽകിയ വിശദീകരണം കേട്ട ശേഷമാണ് ഹൈക്കോടതി സിംഗിൾ ബെഞ്ച് ഇടക്കാല സ്റ്റേ അനുവദിക്കാതിരുന്നത്. ഇരുപത്തൊൻപതിന് കേരള സർവകലാശാലയിലേക്ക് സിൻഡിക്കേറ്റ് തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ ഹൈക്കോടതി ഇടക്കാല ഉത്തരവ് പുറപ്പെടുവിച്ചാൽ അത് നിർണായകമാകുമായിരുന്നു.